Story challenge. ഒരു മടിയനായ മടിയനായ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. ഓലിങ്ങനെ രാവിലെ ഇങ്ങനെ നീച്ചാണ്. അപ്പോൾ ഫസ്റ്റ് ഭർത്താവ് നീച്ചു, നല്ല ഉണ്ണിയപ്പത്തിൻ്റെ മണം. ഭാര്യനെ വിളിച്ചു. അപ്പോൾ ഇവർക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നല്ല പൂതി. ഏ അപ്പോൾ ഇവർ എന്താട്ടിന്നറിയോ, ഇവർക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നല്ല പൂതി. അതിൽ ഇവർക്ക് ഇവർ മടിയാണ്. അതിൽ പറഞ്ഞു നമുക്ക് വറക് കൊണ്ടുവന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാമായിരുന്നു. അതിൽ ഇവർ പറഞ്ഞു വറ വറകൊക്കെ ഇനി എവിടുന്നാണ് കൊണ്ടുവരിക, പാടത്ത് പോയി കൊണ്ടുവരായിരുന്നു. ഓലിങ്ങനെ ആടി പാഞ്ഞ് പാടത്ത് പോയി കൊടുന്നു. ഏ പാടത്ത് പോയി അവിടുന്ന് ഇങ്ങനെ വറക് ഇങ്ങനെ വെട്ടാണ്. അതിൽ നാല് കെട്ടായി. അതിൽ രണ്ടെണ്ണം എന്താ ഭർത്താവ് ഉണ്ടല്ലോ ഭാര്യേൻ്റെ തലയ്ക്ക് വെച്ച് കൊടുത്തു. അപ്പം ഇനി എന്താ ഭാര്യ ഉണ്ടല്ലോ ആരെ തലയ്ക്കാ വെക്കുക, തലയ്ക്ക് വെക്കാൻ ഇനി പറ്റൂലല്ലോ, കാരണം ഭാര്യേൻ്റെ തലയിൽ വറകില്ലേ. ആ അപ്പം ഇനി ഭാര്യക്ക് അനങ്ങാൻ പറ്റൂല. ഏ ഇനി ഭർത്താവ് ഇനി അത് ഇങ്ങനെ ഇപ്പം ഇനി വെക്കാന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഏ അപ്പോൾ ഒരു പുലിയാണ് വന്നു, ഒരു പുലിയാണ് വന്നു. അതിലൊരു പുലിനെ പേടിച്ചാണ്ട് ഒറ്റ ഓട്ടം. അതിൽ പുലി പറഞ്ഞു, നിങ്ങൾക്ക് ഒരു സ നിങ്ങളെ ഞങ്ങൾ തിന്നൂല തിന്നൂല പറഞ്ഞു പുലി. പുലി എന്നാൽ ഒരു സഹായം ചെയ്തു തരുമോ ചോദിച്ചു ഈ മടിയന്മാർ. ആ സഹായം ചെയ്തു തരാമായിരുന്നു. അതിൽ പറഞ്ഞു ഈ വർഗങ്ങളൊക്കെ മുതവത്ത് വെച്ചാണ്ട് ആ മല കയറി ഞങ്ങളെ പെരയ്ക്ക് എത്തിച്ചായിരുന്നു. ഏ അപ്പോൾ പുലി പറഞ്ഞു ഞങ്ങളെന്താ തരായിരുന്നു, ഞങ്ങൾ ഉണ്ടാക്കണീൻ്റെ ഉണ്ണിയപ്പത്തിന് പകുതി തരാ പകുതിയും തരാമായിരുന്നു. അപ്പോൾ എന്താ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുന്നൊക്കെ കയറി വറകൊക്കെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ടിങ്ങനെ ഭാര്യ ഇങ്ങനെ ഉണ്ണിയപ്പം ഇങ്ങനെ ചുട്ടു. ഏ കുറേ ഉണ്ണിയപ്പം ചുട്ടു. എന്നിട്ട് ഓലിങ്ങനെ തിന്നു, ആർത്തിയോടെ കുറേ തിന്നു. രണ്ടെണ്ണം എടുത്തേക്കാന്ന് പറഞ്ഞിരുന്നു. ഏ രണ്ടെണ്ണം തരാമായിരുന്നു. അതിൽ ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇവലെ തിന്ന് പൂതി തീർന്നിട്ടില്ല. അതിൽ ഇവല് രണ്ടാളും എന്താട്ടിന്നറിയോ, ആ പുലിക്ക് എടുത്തോക്കൊന്നും വേണ്ട നമുക്ക് പെട്ടെന്ന് തിന്നാറുണ്ട്. ഓലാണ് തിന്നു. ഏ ഓല് തിന്നു. എന്നിട്ടുണ്ടല്ലോ പിന്നെ പുലി ഇങ്ങനെ വൈകിട്ട് ഇങ്ങനെ വരികയാണ് ഓലെ പെരേക്ക്. അപ്പോൾ ഇവലെന്താട്ടി പേടിച്ച് വറച്ച് നിന്നു. അതിൽ ഇവലെന്താട്ടിന്നറിയോ, അതുപോലെ മുറ്റത്തൊക്കെ കുറേ മുള്ളുകൾ വെച്ചു. മുള്ള് മുള്ളില്ലേ അത് വെച്ചു. എന്നിട്ട് പുലി പറഞ്ഞു, ഇവല് പറഞ്ഞു മേലെ മേലെ കയറി. എന്നിട്ട് ജനൽ കൂടി പറഞ്ഞു ഉണ്ണിയപ്പല്ലാ പോടാ പറഞ്ഞു പുലിനോട് കളിയാക്കി. അതിൽ പുലി പുലി എന്താട്ടിന്നറിയോ മുറ്റത്തൊക്കെ ഒറ്റ ചാട്ടം. എന്നിട്ട് മുറ്റത്തൊക്കെ ചാടിയോട് കൂടി മുള്ളാണ് കുത്തി, കാലുമ്മ കൂടി കുത്തി കയറി. എന്നിട്ട് ആ മുള്ളുകൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് കിണറിൻ്റെ അവിടേക്കെത്തി. കിണറിൻ്റെ അവിടെ എണ്ണ വെച്ചിരുന്നു. ഏ അതിൽ എണ്ണ എണ്ണ എണ്ണമ്മ ചവിട്ടിയുണ്ട് പുലി എന്താട്ടി കിണറ്റിക്കാൻ ചാടി. അങ്ങനെ ഓലെ സന്തോഷിച്ചാണ്ട് ഇങ്ങനെ പോയി. ആ ഓല മുറ്റത്ത് കറങ്ങി, മുള്ളൊക്കെ പുലിൻ്റെ കാലുമ്മ കുടുങ്ങി. മുറ്റത്ത് കറങ്ങി കിണർക്ക് നോക്കിയപ്പോൾ ഈ ഭർത്താവ് എന്തായി ഓക്കെയാണ് കിണർക്കാണ് വീണു. അതിൽ ഇവ ഇവ പുലി വീണു ഭർത്താവും വീണു കിണർക്ക്. അതാണ് കഥ, അത്രേ ഉള്ളൂ.
ഇക്കുവാ.
ഉം.
ഒരു മടിയനായ ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഓല് രാവിലെ നീച്ചു.
ഉം.
രാവിലെ നീച്ചിട്ട് നല്ല ഉണ്ണിയപ്പത്തിൻ്റെ മണം വന്നു. അപ്പോൾ പറഞ്ഞു, ഞമ്മക്ക് ഉണ്ണിയപ്പം ചുട്ടാലോ പറഞ്ഞു. അപ്പം അതിൻ്റെ സാധനമില്ല.
ഉം.
അപ്പോൾ പറഞ്ഞു വ വറക് വെട്ടാൻ പോവുക പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു ആ ആ വറക് എവിടുന്ന് കിട്ടാനാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പാടത്ത് പോയാൽ വറക് കിട്ടും പറഞ്ഞു. എന്നിട്ട് പാടത്ത് പോയിട്ട് നാല് കെട്ട് വറക് എടുത്തു, ചുള്ളിക്കമ്പാളി എടുത്തിട്ട് രണ്ടെണ്ണം ഭാര്യൻ്റെ തലയിൽ വെച്ചു.
ഉം. ഉം.
പിന്നെ ഭർത്താവിൻ്റെ തലയിൽ ആരും വെക്കാമല്ലോ, അപ്പോൾ ഭർത്താവിന് വെക്കാൻ പറ്റിയില്ല.
രണ്ട് ചുള്ളിക്കമ്പ് വെക്കാൻ ഇപ്പം എന്താ പണി?
രണ്ട് ചുള്ളിക്കമ്പല്ല, കെട്ടുണ്ടാവില്ലേ വലിയ ആ കെട്ട്.
ഏ ആ ആ ആ ഉം. ഉം.
എന്നിട്ട് ഒരു പുലി അങ്ങോട്ട് ചാടി.
ഉം.
ആ പുലി പേടിച്ചാണ്ട് ഓടി.
ഉം.
അപ്പോൾ ആ പുലി പറഞ്ഞു ഞാനൊന്നും നിങ്ങളെ ചെയ്യൂല പറഞ്ഞു.
ഉം.
അപ്പോൾ ഇച്ചൊരു സഹായം ചെയ്തു തരുമോ ചോദിച്ചു പുലി, മടിയനായ ഭാര്യയും ഭർത്താവും.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു സഹായം ചെയ്തുതരാ പറഞ്ഞു. ഇച്ചെന്തെങ്കിലും പകരം തരണം പറഞ്ഞു.
ഉം.
അപ്പോൾ എന്തേ ഭർത്താവ് പറഞ്ഞു ഞങ്ങൾ ഉണ്ടാക്കണ ഉണ്ണിയപ്പത്തിൽ പകുതി ഉണ്ണിയപ്പം അനക്ക് തരാ പറഞ്ഞു.
ഉം. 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 ഉം.
എത്ര എണ്ണം ഉണ്ടാക്കുന്നുണ്ട് അത്ര തരാ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആ മടിയനായ ഭർത്താവും ഭാര്യയില്ലേ പുലിൻ്റെ മേത്ത് വെച്ച് കൊടുത്തു രണ്ടുപേരും.
ഉം.
മലിൻ്റെ അപ്പുറത്തിലെ വീട്ടിലേക്കാക്കി തരുമോ ചോദിച്ചു.
ഉം.
എന്നിട്ട് വീട്ടിലേക്കാക്കി കൊടുത്തു. എന്നിട്ട് ഓല് സന്തോഷിച്ച് ഉണ്ണിയപ്പം ചുട്ടു. ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞിട്ട് ഓല് തിന്നു.
ഉം.
തിന്നു കഴിഞ്ഞിട്ട് പുലിക്ക് രണ്ടെണ്ണം എടുത്ത് വെച്ചിന്.
ഉം.
അപ്പോൾ ഭാര്യയും ഭർത്താവിക്കും മതിയായിട്ടില്ല.
ഉം.
എന്നിട്ട് ഓല് പിന്നെ എടുത്തു.
ഉം.
ര- പുലിക്കൊന്നും വേണ്ട പറഞ്ഞാണ്ട് പിന്നെ എടുത്തു.
ഉം.
എന്നിട്ട് പുലിക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് പിന്നെ എടുത്തിട്ട് ഓല് തിന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഓല് പേടിച്ചിറുകിയാണ്ട് നിന്നു.
ഉം.
മുറ്റത്ത് എന്താട്ടി, മുറ്റത്ത് മുള്ളിട്ടു. മുള്ളിൻ്റെ വേലിയാളില്ലേ അതിട്ട് പുലി വന്നാൽ അതിന്മേൽ ചവിട്ടിയാണ് അവന്.
ഉം.
എന്നിട്ട് മുറ്റത്ത് മുള്ളിട്ടിട്ട് പുലിയൻ ചാടിയപ്പോൾ മതിലിൻ്റെ അപ്പുറത്തേക്ക് ചാടിയപ്പോൾ മുള്ളുമൺ തറച്ചിട്ട് മുള്ളൊക്കെ കുത്തി കയറി പുലി ഇങ്ങോട്ടും നടന്നു വന്നു. കിണറ്റിക്ക് പോയി.
ആര്, പുലിയോ?
ആ പുലി വെള്ളം കുടിച്ചാൻ കിണറ്റിൽ പോയി. വെള്ളം കുടിച്ചാൻ കിണറ്റിൽ പോയപ്പോൾ ഒരൊറ്റ ബുഗല് ബോക്കിയാണ്ട് എണ്ണ ചീനും താഴത്ത്.
ഉം.
അപ്പോൾ ബൊക്കിയാണ്ട് പുലി ചാടി. എന്നിട്ട് ഭാര്യയും ഭർത്താവും സന്തോഷിച്ചാണ്ട് വന്ന് നോക്കിയപ്പോല്ലേ ഭർത്താവ് എന്താട്ടി, ഭർത്താവ് മണ്ടിയാണ് വന്നാണ്ട് പുലിക്ക് തേച്ച എണ്ണയിൽ ഭർത്താവും ചോട്ടിയാണ്ട് പൊക്കി കിണറ്റിക്കാണ് വീണു.
പുലിയും ഭർത്താവും കുഞ്ഞാടിയോ? ആ ആ അത്രേ ഉള്ളൂ.
ആ കുഞ്ഞാടി അങ്ങനെ കഴിഞ്ഞു.
മിന്നോ, ഒരു ഭാര്യയും ഭർത്താവും. എന്നിട്ട് ഓൽക്ക് ഒരു നല്ല ഉണ്ണിയപ്പത്തിൻ്റെ മണം വന്നു. അപ്പോൾ ഓൽക്ക് അത് ഉണ്ടാക്കാൻ പൈസ അല്ല. അപ്പോൾ ഉണ്ടാക്കാൻ എന്താണ് മ- മലയ്ക്ക് പോയി, വറകിന് മലയ്ക്ക് പോയി. എന്നിട്ട് വറക് എടു നോക്ക്, ആ രണ്ട് കെട്ടുണ്ടാക്കി.
നോക്കണ്ട്.
ഒരു കെട്ട് ഭർത്താവിന് ഭർ അപ്പോൾ രണ്ട് കെട്ടുണ്ടാക്കി. ഒരു കെട്ട് ഭർത്താവിൻ്റെ തലയിൽ വെച്ച് കൊടുത്തു, വറകിൻ്റെ കെട്ട്. മറ്റേ കെട്ട് വെച്ച് കൊടുക്കാൻ ആരുമില്ല. അപ്പോൾ ഇവർക്ക് ഈ വറവും കെട്ട് കൊണ്ടുപോകാനും പറ്റൂലല്ലോ.
ആ
അപ്പോൾ ഒരു പുലി വന്നു കേട്ടോ. ഈ മടിയനായ ഭർത്താവും ഭാര്യയും ചോദിച്ചു, ഞങ്ങൾക്കിത് കുടിക്ക് കൊണ്ടുവന്ന് തരുമോ ഈ വറക് എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പോൾ ഈ പുലി അപ്പോൾ ഇച്ചെന്താ തരിക ചോദിച്ചു. ഞാൻ കൊണ്ടുവന്ന് തരാം, ഇച്ചെന്താ തരിക ചോദിച്ചു. ഞങ്ങൾ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം അനക്കും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
കുണ്ടനും കുണ്ടിയല്ലേ?
ഏ
കുണ്ടനും കുണ്ടി, കുണ്ടനും കുണ്ടി.
കുണ്ടനോ കുണ്ടിയോ? ഇജ്ജ് വേറെ കഥ ഉണ്ടാക്കല്ലേ ഈ കുടി.
ആ പറയ പറ.
ആ എന്നിട്ട് അത് തലയിൽ വെച്ചു കൊടുത്തു. അങ്ങനെ പുലി ചോദിച്ചു കേട്ടോ. അപ്പോൾ പുലിനോട് പറഞ്ഞു, ഞങ്ങൾ ഉണ്ടാക്കണ ഉണ്ണിയപ്പത്ത് നിങ്ങൾക്കും തരാ പറഞ്ഞു. അങ്ങനെ ഒരു കൂടി പോയി ഉണ്ണിയപ്പം ഉണ്ടാക്കിട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ ഇനി പുലിക്ക് കൊടുക്കൊന്നും വേണ്ട പറഞ്ഞേക്ക. എന്നിട്ട് പുലി വരുന്നതിന് മുറ്റത്തൊക്കെ മുള്ളൊക്കെ ഇട്ട് കേട്ടോ. അങ്ങനെ പുലി വരുന്നതിന് അവിടെ എണ്ണയുണ്ട് കേട്ടോ, എണ്ണ. എന്നിട്ട് പുലി വന്നു കേട്ടോ. പുലി വന്നു കണ്ട എണ്ണയിൽ ചോട്ടിട്ടൊക്കെ കിണറ്റിക്ക് വീണു. അപ്പോൾ ഭർത്താവ് അത് പുലി വന്നിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ ഭർത്താവും അയിക്കണ കൊഞ്ഞടി.
അപ്പൊ ഭാര്യ
അത്രേ ഉള്ളൂ.
അതിലൊരു മുതലുണ്ടായിരുന്നു.
ഏയ് പുതിയൊന്നും ഉണ്ടാക്കല്ലേ ഇനി.
ഫസ്റ്റ് ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു ഭർത്താവും ഭാര്യക്കും ഉണ്ടല്ലോ ഉണ്ടായിരുന്നു. ഭർത്താവും ഭാര്യ. ആ ഭർത്താവും ഭാര്യക്കും എന്താ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോതി. പക്ഷെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ആ ഭാര്യക്കും ഭർത്താവിൻ്റെ അടുത്തേക്കും പൈസ ഇല്ല. അപ്പോൾ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മലേൻ്റെ മുകൾക്ക് പോയി. മലേൻ്റെ മുകൾക്ക് പോയപ്പോൾ എന്താ ഭാര്യ ഭർത്താവിൻ്റെ മേ രണ്ട് കെട്ടുണ്ടായിരുന്നു. ഭാര്യ ഭർത്താവിൻ്റെ തലയ്ക്ക് വച്ചെടുത്തു. ഭർത്താവിൻ്റെ തലയിൽ ഇതല്ലേ കെട്ട്, ആ അപ്പോൾ പറ്റൂലല്ലോ. അപ്പോൾ അടുത്ത കെട്ട് എന്താ ആരാ വച്ചിരാ വിളിച്ചു. ഒരു പുലി വന്നു. അപ്പോൾ ആ ഓലൊക്കെ പൊടിച്ചു. എന്നിട്ട് ഇതൊന്ന് മേലേക്ക് വച്ചത് വെച്ചു. എന്നിട്ട് ആ പറഞ്ഞു. എന്നിട്ട് എന്നാ എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരുമോ പുലി ചോദിച്ചു. അപ്പോൾ ആ പറഞ്ഞു. എന്നിട്ട് തലയിൽ വെച്ചെടുത്തു. എന്നിട്ട് രണ്ടാളും പോയി. എന്നിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ ഇനി പുലിക്കൊന്നും കൊടുക്കണ്ട പറഞ്ഞു. എന്നിട്ട് പുലി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് മുള്ളും എണ്ണയും വെച്ചു. എന്നിട്ട് പുലി വന്നപ്പോൾ ആ മുള്ളിൽ കുത്തിയപ്പോൾ എന്താ കിണർക്ക് ചാടി. അവിടെ കിണറുണ്ടായിരുന്നു. എന്നിട്ട് ഭർത്താവ് പോ പോയോക്കിയപ്പോൾ ഭർത്താവും ചാടി, ഭാര്യ ചാടിച്ചില്ല. ഇത് അടുത്ത ആൾ വിളിച്ചേ.
അടുത്ത ആള് വാ. ഒരു ഭാര്യയും എന്താ ഭർത്താവും ഉണ്ടായിരുന്നു. ഏ ആ ഭാര്യക്കും ഭർത്താവിനും ഉണ്ണിയപ്പം നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ ഓലടുത്ത് പൈസ ഇല്ല. ഭർത്താവ് പറഞ്ഞു ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഓല് എന്താ വറക് വറക് എടുക്കാൻ പോയി. വറക് വറക് എടുത്തു.
എനിക്കറിയാ,
ഏ വറക് എടുത്തു.
അതിൻ്റെ ഉമ്മച്ചിൻ്റെ ഫോണിലുണ്ട്.
എന്നിട്ട് എന്താ വറക് തലയിൽ വെച്ചു.
എന്നിട്ട് ഒരു വന്നില്ലേ?
പക്ഷേ എന്താ മറ്റേത്
ഒരു സൗണ്ട് കേട്ടു.
രണ്ട് രണ്ടാളെ തലയിലും വെച്ചു. ബാക്കി ഒന്നുണ്ടായിരുന്നു. അത് എന്താ മറ്റോൻ ഭർത്താവിന് വയ്ക്കും പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ തലേക്ക് കയറ്റാൻ ആരുമില്ല. അപ്പോൾ അവിടേക്കൊരു പുലി വന്നു. എല്ലാവരും പേടിച്ചു. അപ്പോൾ എന്താ ഞാൻ കയറ്റി തരാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കയറ്റി തരണമെങ്കിൽ ഇച്ച് എന്താ പത്ത് ഉണ്ണിയപ്പം വേണം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ തരാ പറഞ്ഞു. കയറ്റി വെച്ചു. എന്നിട്ട് എന്താ ഇനി എന്താ ഇനി എന്താ പുലിക്കൊന്നും കൊടുക്കണ്ട പറഞ്ഞാണ്ട് ഓല് അവിടെ പുലി വരാതെ ഇരിക്കാൻ മുള്ളും എണ്ണയും എന്താ അവിടെ വെച്ചു. എന്നിട്ട് എന്താ പുലി വന്നപ്പോൾ മുള്ളുമേണ് കുത്തി. അപ്പോൾ എന്താ വരുത്തായിക്കാണ്ട് എന്താ പുലി അപ്പുറത്ത് കൂടി പോയി. എണ്ണ എണ്ണമേണ് ചവിട്ടി ടേ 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 പറഞ്ഞാണ്ട് അടിക്കാൻ വന്നു. ഏ അത്രേ ഉള്ളൂ. അടുത്താളെ
ഉം.
ഒരു സൗണ്ട്
ഉം.
ഉണ്ണി.
ആ.
ഉണ്ണിയപ്പം ചുടാൻ പോയി ഭർത്താവും.
ആര്? ആ.
ആ ആ മനസ്സിലാക്കണേ.
ഉം, ഉം.
എന്നിട്ട്
എന്നിട്ട് ഓല് വർക്ക് കൊണ്ടുവരാൻ പോയി. വിറക് വെച്ച് തൊലിയിൽ വെച്ച് പോയി.
ഉം.
എന്നിട്ട് ഭർത്താവ് പറഞ്ഞു, ഈ വിറക് വെച്ച് കയറ്റാൻ വയ്ക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് അതിന് ആരെങ്കിലും വേണം പറഞ്ഞു.
ഉം.
എന്തോ സൗണ്ട് കേട്ടിട്ട് ഒരു പുലി അങ്ങോട്ട് വന്നു. എല്ലാവരും അങ്ങോട്ട് പേടിച്ചു.
ഉം.
എന്നിട്ട് പുലി പറഞ്ഞു, അപ്പോൾ ഓല് ഓടാൻ നോക്കി. എന്നിട്ട് പേടിക്കുന്ന പേടിക്കാൻ ഞാൻ പറഞ്ഞിട്ട് എന്താണ് ഈ വിറക് കൊണ്ടുപോകണ ചോദിച്ചപ്പോൾ ആ പറഞ്ഞു. എന്നിട്ട് വീട്ടിലെത്തിയപ്പോൾ ഉണ്ണിയപ്പം വെച്ചു. എന്നിട്ട് പുലി അവൻ തന്നെ പറഞ്ഞു, ഏറ്റവും ഉണ്ണിയപ്പം വേണമെന്ന് പത്ത്
പത്താണോ? ആ.
നടന്ന് പറഞ്ഞു. ഓൽക്ക് പുലിക്ക് കൊടുക്കണ്ട കരുതി ഓല് പോയി.
ഏ?
എന്നിട്ട് വാതിൽക്ക് ഒരു കല്ലും വെച്ചു, പിന്നെ ഒരു മുള്ളും വെച്ചു.
ഉം. ഉം.
എന്നിട്ട് പുലി വന്നു. പുലി വന്നിട്ട് ആ അങ്ങോട്ട് നിന്നപ്പോൾ ടക്കട പറഞ്ഞ് അങ്ങോട്ട് പോയി.
ഉം.
എന്നിട്ട് വാതിൽക്ക് അപ്പുറത്ത് കൂടി പോയപ്പോലെ ആ മണ്ടക്കൊന്ന് കിട്ടി പുലിൻ്റെ.
ആരെ? ആ, ആരെത്തുന്ന്?
തേങ്ങ എറിഞ്ഞപ്പോഴേ
എന്നിട്ട്
ഒരു വാതിൽക്ക് കല്ല് ഓല് ഇങ്ങനെ ചുരുട്ടി വെച്ചിനു. അപ്പോൾ
ചുരുട്ടിച്ചിക്ക കല്ല്. ഉം, ഉം.
എന്നിട്ട് അതിൻ്റെ തലമട്ടി വീണു പുലി.
ആരാ വീണേ? ആ,
എവിടക്ക്?
കഴിഞ്ഞോ?
പുലി വീണു, കഴിഞ്ഞു. അപ്പൊ ഭാര്യ ഭർത്താവോ?
വീട്ടിലെത്തി ഉണ്ണിയപ്പം ചുട്ടു.
ആ മൈൻഡ് ഉണ്ടല്ലേ?
കഴിവുണ്ട്.
പൊട്ടക്കിണറ്റിക്ക് ചാടിയില്ലേ?
കിണറ്റിക്ക് കുഞ്ഞാടിയില്ലേ?
ആ ഭർത്താവ് ഭർത്താവും ചാടി,
ആ, ഭാര്യയും ചാടിയോ?
ഭാര്യയും ചാടി, പിന്നെ പുലിയും അതിൽ മൊത മുതലുണ്ടായിരുന്നു, പുലിയും ചാടി.
അപ്പൊ എല്ലാരും പൈലല്ലേ?
അവ കഥ തെറ്റായിട്ടോ.